ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എലി, പല്ലി, പാറ്റ ഇവയെല്ലാം ഒന്നിച്ച് എങ്ങനെ തുരത്താം എന്നുള്ള നല്ല കിടിലൻ 3 ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല ചൂട് നല്ല ചോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ചൂട് ചോറാകുമ്പോഴത്തേന് നമുക്ക് നല്ലോണം പിടി പിടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനകത്തോട്ട് ബിസ്ക്കറ്റാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പകുതി ബിസ്ക്കറ്റോളം മതി കേട്ടോ. അപ്പോൾ ആ ബിസ്ക്കറ്റ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് ആ ചൂട് ചോറുമായിട്ട് അങ്ങ് മിക്സായി കിട്ടും. അപ്പോൾ അതാണ് ഞാൻ ചൂട് ചോറെടുത്തത്. അപ്പോൾ ആ ചോറും ബിസ്ക്കറ്റും കൂടെ നല്ലോണം ഒന്ന് ഇട്ട് പൊടിച്ചിട്ട് കൊടുക്കുക. ഇപ്പം ബിസ്ക്കറ്റ് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കേണ്ടത് ലൈസോളാണ് കേട്ടോ. അപ്പോൾ ഏത് ക്ലീനറാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതൊക്കെ നമുക്ക് ഒഴിച്ച് കൊടുക്കുക. ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പം അത് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് വിനിഗറാണ്. അതും ഒരു സ്വല്പം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ വയറ്റിൽ ചെല്ലുമ്പം ഭയങ്കര ഒരു എരിച്ചിലും പുകച്ചിലും കൊണ്ട് അത് ഈ പരിസരം വിട്ട് പോയിക്കോളും കേട്ടോ. പിന്നെ നമുക്ക് കുറേ നാളത്തേക്ക് എലിയുടെ ശല്യം കാണത്തില്ല. കാരണം അത്ര വയറ് പുകഞ്ഞിട്ട് എലിയാണേലും പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം, ഇത് പല്ലിയാണേൽ പോലും ഒരു ചോറ് ഇതിൽ നിന്ന് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വിനിഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് പിടിച്ചെടുക്കുക. അപ്പം നല്ല ചൂട് ചോറായതുകൊണ്ട് തന്നെയും അതിനകത്ത് ആ ബിസ്ക്കറ്റ് നല്ല രീതിയിലൊന്ന് അലിഞ്ഞ് കിട്ടും. അതേപോലെ തന്നെ ആ ലൈസോളും വിനിഗറും എല്ലാം കൂടെ ഒഴിച്ചുകൊണ്ട് ചോറ് ഫുള്ളായിട്ട് മിക്സാക്കിയിട്ടു കേട്ടോ. അപ്പം നമുക്കതൊന്ന് നല്ലോണം ഒന്ന് പിടി പിടിച്ചെടുക്കാം. അപ്പോൾ ചൂട് ചോറില്ലെങ്കിൽ സാധാ ചോറാണേലും മതി. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ അറിയാത്ത രീതിയിൽ നല്ലോണം പൊടിഞ്ഞിട്ട് നല്ലൊരു മണം കിട്ടും. ആ ഒരു മണമാണ് ഇത് ആകർഷിച്ചിട്ട് വരുന്നത്. അപ്പോൾ അത് കഴിച്ച് നമുക്കൊട്ടും വേസ്റ്റാകാതെ തന്നെ ഫുള്ള് കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോഴത്തേനും ഇതേപോലെ പിടിച്ചെടുക്കുമ്പോഴത്തേനും വലിയ പിടിയെടുക്കരുത് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തപ്പോഴത്തേനും എലി അതിൻ്റെ കുറച്ച് ഭാഗം തിന്നിട്ട് ബാക്കി ചോറ് വേസ്റ്റാക്കിയിട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വലിയ പിടിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ചെറിയ ഉരുള എടുക്കുക. ചെറിയ ഉരുളയാകുമ്പോഴത്തേനും ഫുള്ള് അതൊറ്റ വിഴുങ്ങൽ വിഴുങ്ങും കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് പോയിക്കോളും. അതേപോലെ പല്ലിയൊക്കെ ആണെങ്കിലും ഇതിൽ നിന്നൊരു ചോറ് കഴിച്ചാൽ മതി. അപ്പം കാരണം ഇതെല്ലാം നല്ല രീതിയിൽ അതിനകത്ത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ ആ ഒരു മണവും ഒക്കെ ആയതുകൊണ്ട് എന്തായാലും എലിയാണേലും പല്ലിയാണേലും പാറ്റയാണേലും എല്ലാം വന്ന് കഴിച്ചോളും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഈ പരിസരത്ത് നിൽക്കത്തില്ല. കാരണം അത്ര നല്ല പുകച്ചിലാണ് വയറ് കേട്ടോ. എരിച്ചിലും കാരണം ഈ വിനിഗറും അതേപോലെ ലൈസോളും കൂടെ ചേരുമ്പം ഭയങ്കര ഒരു വെപ്രാളമായിരിക്കും അതിന് കഴിച്ചു കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഇതേപോലെ തന്നെ ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് എവിടേക്കാണോ വരുന്ന പല്ലി വരുന്നത് എലി വരുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അകത്തൊക്കെ ചെറിയ എലികളൊക്കെ വരുന്ന വീടുകളുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് പതുങ്ങി വന്നിരുന്ന് കഴിച്ചോളും. അതേപോലെ തന്നെ പല്ലിയാണേലും എല്ലാം കിച്ചണിൽ വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പേപ്പറിനകത്തോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ ചിരട്ടയിലൊക്കെ വെക്കുന്നതിനേക്കാളും നമ്മൾ ഇതേപോലെ പരന്ന കടലാസ് അതേപോലെ പേപ്പർ ഒക്കെ അതിനകത്തോട്ടൊക്കെ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അത് വന്ന് കഴിച്ചിട്ട് പോകും ഫുള്ളായിട്ട്. നമ്മൾ പാത്രത്തിനകത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും അതിന് കഴിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് ഫുള്ള് വന്ന് കഴിച്ചിട്ട് കൂട്ടത്തോടെ ആണെങ്കിലും വന്ന് കഴിച്ചിട്ട് അത് പോയിക്കോളും, ഇവിടം വിട്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ നല്ല അടിപൊളി എല്ലാവർക്കും യൂസ്ഫുള്ളായ നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ അടുത്തത് കാണിക്കുന്നതും. അപ്പോൾ ഇത് താണ്ട് ഇതേപോലെ നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്തായിട്ടും അതേപോലെ എലി വരുന്ന പൊത്ത് ഇതേപോലെ ഓരോ ഉരുള അങ്ങോട്ടിട്ട് കൊടുക്കുക. അത് വന്ന് കഴിച്ചിട്ട് പോയിക്കോളും. അതല്ലെങ്കിൽ കൂട്ടത്തോടെ വന്ന് കഴിച്ചോളും. കടലാസിനകത്ത് വെച്ച് കൊടുത്താൽ മതി, പേപ്പറിനകത്ത് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ പൊത്തിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ ചിരവിയതാണ് കേട്ടോ. അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ അളവിലെടുക്കാം. അപ്പോൾ എത്രമാത്രം എലിശല്യം ഉണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതിനകത്ത് ഇടാനായിട്ട് നമുക്ക് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. അപ്പോൾ ഒരു സ്വല്പം ബേക്കിംഗ് പൗഡർ ഉണ്ടോ, നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ഞാൻ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അളവ് കുറയാൻ പാടില്ല, ബേക്കിംഗ് പൗഡറിൻ്റെ അളവ് കുറയാൻ പാടില്ല, അതിനനുസരിച്ച് നിൽക്കണം. എന്നാലേ അതിൻ്റെ വയറ്റിൽ ചെന്നിട്ട് അത് കംപ്ലൈൻ്റ് ആകത്തുള്ളൂ. അതേപോലെ ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് ഒരു നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് മണം ആകർഷിച്ചിട്ടിത് വരും, തേങ്ങയുടെയും അതേപോലെ മാവിൻ്റെയും മണം. ഇനി ഇതിനായിട്ട് നല്ലൊരു എഫക്റ്റാണ് ഇതിനെ കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാർപ്പിക്കും അതേപോലെ ബേക്കിംഗ് പൗഡറുമാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്, വേറൊന്നുമില്ല. അതേപോലെ മണത്തിന് വേണ്ടിയിട്ടാണ് തേങ്ങായും ഗോതമ്പ് പൊടിയും. എന്തായാലും നമ്മൾ കടയിൽ നിന്നൊക്കെ വിഷം മേടിച്ച് നമ്മൾ മാവിനകത്ത് അതല്ലെങ്കിൽ പഴത്തിനകത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേനും അത് അലർജി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര പാടായിരിക്കും. കാരണം അതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിലുണ്ടാക്കി ഇതേപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എലിയെ, നമുക്ക് പല്ലിയെയും പാറ്റയും എല്ലാത്തിനും ഒന്നിച്ച് തുരത്താം. അപ്പോൾ ഞാൻ ഇതേപോലെ കണ്ടേ കുഴച്ച് ഉരുളയൊന്നും ആക്കുന്നില്ല. നമുക്ക് ഇതേപോലെ തന്നെ പേപ്പറിനകത്തോട്ട് തട്ടി നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് പല്ലിക്കൊക്കെ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ പുറത്ത് പെരിച്ചാഴി, അതുപോലെ വലിയ എലി, ചെറിയ എലി എല്ലാം ഒന്നിച്ച് വന്ന് കഴിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം.
അതല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ എവിടെയാണോ നമുക്ക് എലിയും പല്ലിയൊക്കെ ശല്യം കൂടുതൽ അവിടെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അടുത്ത നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ ലൈസോളാണ് എടുക്കുന്നത്. അത് ഒരു കുറച്ച് മാത്രം എടുക്കുക. നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇതുകൊണ്ട് ഉറുമ്പ്, പാറ്റ, പല്ലി എല്ലാം ചത്തുപോകും. അതേപോലെ വിനിഗർ, അതേ അളവിൽ തന്നെ വിനിഗർ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ വെള്ളവും കൂടെ എടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ല, കാരണം അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു പോകും. എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കുക. എന്നിട്ട് നമുക്കിതേപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും അതേപോലെ നമുക്ക് ഡൈനിങ് ടേബിളിൽ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഇത് വെച്ചൊന്ന് തുടച്ചിടുക, നല്ലതാണ്. കാരണം ഈ പല്ലിയൊക്കെ വന്ന് രാത്രി മേയാറുണ്ട്. അവിടെ വന്ന് അവിടെ മൊത്തവും വേസ്റ്റൊക്കെ കിടന്നിട്ട് അതൊക്കെ വന്ന് നക്കി കഴിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ശല്യം ഇല്ലാതാവും കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് തന്നെ പല്ലി, പാറ്റ, എലി എല്ലാം ഒന്നടങ്കം നമുക്ക് നശിപ്പിക്കാനായിട്ട് പറ്റും. അതേപോലെ കണ്ടോ, ഇത് നല്ലൊരു പതയാണിത് കണ്ടോ. നമ്മളിതേപോലെ സ്പ്രേ ചെയ്യുമ്പം അപ്പോൾ അത് വെച്ച് ആ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ലാണ് വിനിഗറും അതേപോലെ ഈ ഒരു ലൈസോളും. അപ്പോൾ ഇത് രണ്ടിൻ്റെയും സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും പല്ലി, പാറ്റ, ഉറുമ്പ് ഒരു ശല്യവും കാണത്തില്ല കേട്ടോ. ഈച്ചയാണെങ്കിൽ പോലും ഈ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ നമ്മൾ സിങ്കിനകത്തും അതേപോലെ വാഷ് ബേസിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെയും അതിനകത്തുനിന്ന് വരുന്ന പാറ്റ കുഞ്ഞു, ഉറുമ്പ് കുഞ്ഞുങ്ങൾ, ചെറിയ പ്രാണികളൊക്കെ ചത്തുപോകും. അതേപോലെ തന്നെ ബാത്റൂമിൽ അതിൻ്റെ ഹോളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ 3 ടിപ്പിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.